ഹായ്, എല്ലാവർക്കും നമസ്കാരം. Aamisaamiworldിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെറിയൊരു day in my life video ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ ഗൈസ് ദാ ഇതൊരു 4 മണിയാകുമ്പോഴാണ് കേട്ടോ റാസിക്കപ്പം എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുന്നതുകൊണ്ട് മൂപ്പര് മാർക്കറ്റിലേക്ക് പോകുന്നൊരു സമയമാണ് കേട്ടോ. ആ സമയത്ത് മുതലുള്ള വീഡിയോ അല്ല, അത് ഞാൻ ജസ്റ്റ് എടുത്തു എന്നുള്ളൂ. എന്നിട്ട് ഞാൻ സാധാരണ എഴുന്നേൽക്കുന്ന ടൈമിലൊക്കെ എഴുന്നേറ്റപ്പോൾ എനിക്ക് ഉമ്മ ആക്കി തന്നത് ഇതാ പഴം വഴറ്റിയതാണ് കേട്ടോ. എല്ലാവർക്കും ഇത് തന്നെ കേട്ടോ കാലി ചായക്ക്. പിന്നെ അനിയത്തിൻ്റെ മോൾക്ക് സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് ഇത് മതി എന്ന് പറഞ്ഞപ്പോൾ അവൾക്കും അത് ഉണ്ടാക്കി കൊടുത്തു.
ശിഖ,
ആ.
എനിക്ക് മാത്രം സ്കൂളുണ്ടല്ലേ ഇന്ന്?
ഉം.
പോണോ സ്കൂളിൽ? പോണോ?
ഉം.
ആണോ?
ഉം.
ഗീന താത്തക്കൊന്നുമില്ല.
ആ.
പോവും.
വർക്കിംഗ് ഉണ്ട്.
ആ,
വർക്കിംഗ്
വർക്കിംഗ് ഡേ കളിക്കണം പോവണ്ട.
ഉണ്ട്. ഞാൻ പിന്നെ എന്തിനാ പെയിന്റ് ഉണ്ടല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
അപ്പം മോളിതാ ബിസ്ക്കറ്റാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോഴേക്ക് കിച്ചണിൽ മസാല ദോശ പ്രിപ്പയർ ചെയ്ത് കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അനിയത്തിയാണ് പ്രിപ്പയർ ചെയ്യുന്നത്.
അപ്പം നമ്മള് ഇത്താത്തക്ക് വേണ്ടി ദോശ ചുട്ടോണ്ടിരിക്കുക കേട്ടോ. മസാല ദോശയാണ് ചുടുന്നത്. ഇത്താത്തക്ക് വേണ്ടി ഒന്നല്ല, നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ദോശ ചുടാണ്. അപ്പൊ ഫൈനൽ സ്റ്റേജ് എത്തിയിട്ട്.
എല്ലാവർക്കും മസാല ദോശ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഹോം മെയ്ഡ് മസാല ദോശ ഉണ്ടാക്കിയവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇതാ ഞാൻ കഴിക്കുകയാണ്. അടിപൊളിയാണ്. ആസ്വദിച്ച് ഒരു കാര്യം കഴിക്കാൻ കഴിയുന്നില്ല. എന്നാലും മസാല ദോശ ഓൾറെഡി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ആസ്വദിച്ച് കഴിക്കട്ടെ. ഇനി അതെപ്പോഴാ പുറത്ത് വരാന്ന് പറയാൻ പറ്റൂലേ. ഇത് സ്റ്റാർട്ടിങ്ങിന് ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, ഭയങ്കര ടയേർഡായിരുന്നു. അപ്പം ഇതിൻ്റെ റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ അവളുടെ ചാനലിൽ പോയാൽ അടിപൊളി ഈ റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങൾ ആ ചാനലിലൊന്ന് പോയി നോക്കാം. ഞാൻ ആ ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് കഴിച്ചിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഗായ്സ്, അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് കോളേജ് വരെ ഒന്ന് പോകണം. എനിക്ക് പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. അപ്പം അതൊന്ന് അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പം ഒന്ന് റെഡി ആയിട്ട് വരാം കേട്ടോ.
അപ്പം ഞാനിതാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കോളേജിൽ എക്സാമൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്ത് വരാം. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ കരുതും ഇതിലെന്ത് കണ്ടന്റാണ്, ഇതിലൊരു കണ്ടന്റ് ഒളിഞ്ഞിരിപ്പുണ്ട്. അത് മനസ്സിലായവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. Bye, thank you for watching.